മെയ് പത്തിന് രാത്രി ഏഴു മണിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സംഘടനയായ ബി എൻ ഐയുടെ അമരക്കാർ കണ്ണൂർ വിഷൻ നേർരേഖയിൽ എത്തുന്നു. ബി എൻ ഐ എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ സാന്നിധ്യം, എൺപത്തി അയ്യായിരം ചാപ്റ്ററുകൾ, മൂന്ന് ലക്ഷം അംഗങ്ങൾ. നാല് പതിറ്റാണ്ട് മുൻപ് കാലിഫോർണിയയിൽ ആരംഭിച്ച സംഘടന ഇന്ന് കേരളത്തിൽ അതിവേഗം വളരുകയാണ്. ബിസിനസ് രംഗത്ത് നൂതനമായ ആശയങ്ങൾ, ലോകത്തെവിടെയും കണ്ണികൾ, പ്രഭാതങ്ങളിലെ ചിട്ടയായ മീറ്റിംഗുകൾ. ബി എൻ ഐ ഇന്നത്തെ ബിസിനസ് ലോകത്ത് വിസ്മയമായി മാറുകയാണ്. ഇന്ത്യയിൽ ബി എൻ ഐ അംഗങ്ങൾ ഒരു വർഷം കൊണ്ട് ആർജിച്ചത് നാൽപ്പത്തിരണ്ടായിരം കോടിയുടെ ബിസിനസ്. കണ്ണൂർ ചാപ്റ്ററിൽ മാത്രം നടന്നത് ആയിരത്തി മുന്നൂറ് കോടിയുടെ വ്യാപാരം. അറിയണം ഈ സംഘടനയെ. ബി എൻ ഐ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ doctor A M Sharif, Shiju Chembra, member Muhammad Noor എന്നിവർ മനസ്സു തുറക്കുമ്പോൾ തെളിയുന്നത് ലോക നിലവാരത്തിലെ പുതിയ ബിസിനസ് സാധ്യതകളാണ്.
ഓൺലൈൻ വ്യാപാരം കുതിച്ചു കയറുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെ തടയിടാൻ കൂടി ഈ ബി എൻ ഐ എന്ന സംവിധാനത്തിന് സാധിക്കുന്നു.
നൂറ് ശതമാനം പറ്റുന്നുണ്ട്.
അതാണല്ലേ?
അതുപോലെ കുത്തകകൾ കുത്തകകൾ അതായത് ഇപ്പോൾ നമുക്ക് ജിയോ, റിലയൻസ്, അതേപോലെ ടാറ്റ, ക്രോമ, ഇവരൊക്കെ ഇപ്പം എനിക്ക് എൻ്റെ ഫീൽഡിൽ ഡിജിറ്റൽ മാർക്കറ്റിൽ എനിക്ക് ഭയങ്കര ത്രട്ടാണ്. കാരണം നമ്മൾ നൂറ് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ അവർ പർച്ചേസ് ചെയ്യുന്ന ലക്ഷം പീസാണ്. ആഴ്ച എനിക്ക് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അടുത്ത രണ്ടാഴ്ച എന്താണ് എൻ്റെ ഷോപ്പിൽ നടക്കാൻ പോകുന്ന ഓഫർ, അല്ലെങ്കിൽ എന്താണ് മെമ്പേഴ്സിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നല്ലത് പറയും. അത് കഴിഞ്ഞ പിന്നെ പിന്നെ ആദ്യം രജു സ്ലോട്ട് വരും. ഒരു മെമ്പർ എല്ലാ ആഴ്ചയും നമുക്ക് രജു സ്ലോട്ട് എന്ന് പറയാം. അവർ എന്തെങ്കിലും കാലിക പ്രസക്തിയുള്ള ഒരു സംഗതി എടുത്തിട്ട് അതിനെക്കുറിച്ച് അഞ്ച് മിനിറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് രണ്ട് പേർക്ക് ഫ്യൂച്ചർ പ്രസൻറ്റേഷൻ എന്ന് പറയും, എട്ട് മിനിറ്റ് ഉണ്ടാവും. അയാൾക്ക് അയാളുടെ ബിസിനസ് തുടങ്ങിയതും അയാളുടെ ബിസിനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാം നമുക്ക് അയാൾ എന്തൊക്കെ ബിസിനസ് ചെയ്യുന്നു അതിൻ്റെ വിത്ത് വീഡിയോ അടക്കം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റ് ഈ മെമ്പേഴ്സിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും.
ശരാശരി ബോംബെയിലും ഡൽഹിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി ബി എൻ ഐ ചെയ്യുന്നത് എഴുപത്തഞ്ച് ലക്ഷം റുപ്യ. ഏ കണ്ണൂരിലത്തെ ബി എൻ ഐ ശരാശരി ഒരു ആവറേജ് ബി എൻ ഐക്കാരൻ ചെയ്യുന്ന എത്ര എന്നറിയോ നിങ്ങൾക്ക്? തൊണ്ണൂറ്റഞ്ച് ലക്ഷം റുപ്യ. അത് മാത്രമല്ല, ഇന്ത്യൻ്റെ എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ അങ്ങനെ കുറേ ഉൾപ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ ചിലപ്പം ആവറേജ് സീറ്റ് വില നാൽപ്പത് ലക്ഷം മുപ്പത് ലക്ഷം ഒക്കെ ആയിരിക്കും. അപ്പം ആവറേജ് എടുക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് അവരത് എഴുപത്തഞ്ച് വരുന്നത്. ബട്ട് കണ്ണൂരിൻ്റെ ആവറേജ് എടുക്കുമ്പോൾ അത് തൊണ്ണൂറ്റഞ്ചാണ്.
അപ്പൊ കണ്ണൂർ നമ്പർ വണ്ണായി മാറുകയാണ് ഇന്ത്യയിൽ
ആണോ?
കാസർഗോഡ് ആ ആ.
ഇന്ത്യയിൽ.
ഏഹ് ഒന്ന് നമ്മുടെ ഈ കണക്ടിവിറ്റി തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ കണ്ണൂരിൽ നിന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പൊ നമുക്കറിയാം, അദ്ദേഹത്തിന് ഒരു ഒരു അഞ്ചോ പത്തോ രാജ്യങ്ങളിലേക്ക് ബിസിനസ് വ്യാപിക്കണമെങ്കിൽ ചുരുങ്ങിയതൊരു വർഷങ്ങൾ തന്നെ വേണ്ടി വരും. ഇവിടെ ഡേ ഫസ്റ്റ് മുതൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ടാമത്, നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ Kannur B N A start ചെയ്യുന്നത് കോവിഡിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജിൻ്റെ സമയത്താണ്, ഓൺലൈനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ മെമ്പേഴ്സിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ആ കണക്ടിവിറ്റി അവിടെ ഉണ്ട്.
ബിസിനസ് ഡെവലപ്മെന്റ് ടൂളായ ഗ്ലോബൽ കണക്ഷനുള്ള ബി എൻ ഐയെ അറിയാൻ, പ്രവർത്തന രീതികളറിയാൻ കാണുക നേർരേഖ.